Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഒത്തിരി നൈറ്റികളുണ്ട്. പ്ലീറ്റഡ് ടൈപ്പ് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള എൻസ്റ്റൈലിൻ്റെയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. യെല്ലോ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ലേസ് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 720 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം തന്നെയാണ്. അതിൻ്റെ ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. എളുപ്പം കാണിച്ചാൽ ഒത്തിരിയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. 715 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. 715. അതിൻ്റെ തന്നെ ഗോൾഡൻ കളറ് നിറച്ച് എംബ്രോയ്ഡറി ഉള്ളത് തന്നെയാണ്. 715. നെക്സ്റ്റ് വന്നിരിക്കുന്നൊരു പുതിയ മോഡലാണ്. സിബൊക്കെ വെച്ച മോഡലിന് സിബൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ഒരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അത് കളർ വന്നത് ഗ്രീനാണ്. ഇപ്പോഴത്തെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ. ഇത് ബ്ലൂ ആണ് കളർ. 715 അല്ല 710. അടുത്തത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ, നല്ല റോസപ്പൂവിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റോസപ്പൂവിൻ്റെ തന്നെ ഡിസൈൻ ഉള്ളതാണ്. പർപ്പിൾ നല്ലൊരു കളറാണ്. 699 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇനി അതിൻ്റെ തന്നെ ഒരു ആഷ് കളറുണ്ട്. 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് റയോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 730 ആണ്. നിറച്ച് ലേസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെയുണ്ട്. 730. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടണിലെ മോഡലാണ്. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എവിടെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അത് കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ ആണ്. 699 ഓവർ കോട്ട് മോഡൽ, നല്ലൊരു മോഡലാണ്. അതിൻ്റെ രണ്ട് കളറുണ്ട്. ഇത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ, റോയൽ ബ്ലൂ. മൂന്ന് കളറുണ്ട് ഓവർ കോട്ട് മോഡൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. 690 റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ലേസ് വർക്കൊക്കെ ഉണ്ട്. 690. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് നല്ലൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ല പർപ്പിൾ കളറാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറ്. അതുപോലെ തന്നെ അതിന് സ്ക്വയർ നെക്കും നിറച്ച് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. 685.
ഇങ്ങനെയാണ് ഇട്ട വ്യൂ. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട് ഇതിനകത്ത്. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ എംബ്രോയ്ഡറി ഉള്ള പ്ലെയിൻ നല്ല കട്ടിയുള്ള ക്ലോത്താണ്. 670. അതിൻ്റെ സ്ലീവിലും ഉണ്ട് സെയിം തന്നെ കേട്ടോ. 670. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. അടുത്ത കളർ വന്നിരിക്കുന്നത് പർപ്പിള്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റായിട്ടൊരു കോഫിയുടെ കളറാണ്. അടുത്തത് നല്ല മെറൂൺ റെഡ്, അതും യെല്ലോയും കൂടെ ഉള്ളത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 670. ഇതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ല റെഡ്, മെറൂൺ റെഡാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ പോലത്തെ കളറാണ്, ഒരു ചാണാപ്പച്ച പോലത്തെ ഒരു കളറ്. 670. അടുത്ത് വന്നിരിക്കുന്നത് കളറെന്ന് പറയുന്നത് ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു സോഫ്റ്റ് ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തത് നല്ലൊരു പർപ്പിളാണ് ഒരു കളർ വന്നിരിക്കുന്നത്. അതിന് ലേസ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 650 ആണ്. ഇതെല്ലാം സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തൊരു ആലിയക്കെട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. റയോണിൽ 650. അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. 645. ഒരു ലേസ് വർക്കൊക്കെ ഉണ്ട്. അടുത്ത റയോണാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിംഗ് ഇല്ല, ഒരു സ്പെഷ്യൽ നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടണൊക്കെ ഉണ്ട്. 625. ഇങ്ങനെ വരും എൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 625. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഗ്രീൻ. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത ഒരു ആലിയക്കെട്ടും കൂടിയുണ്ട്. അതിൻ്റെ 625 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ. 625. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓവർ കോട്ട് പോലെ ഫ്രണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. അടുത്ത റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്, ഒരു മെറൂൺ കളർ. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത റയോണിൽ തന്നെയാണ്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോണാണ്. ലേസ് വർക്കും ക്രോഷ്യോ വർക്കൊക്കെ ഉണ്ട്. 620. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ, കളർ ചേഞ്ച് മാത്രം. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. പീച്ച് വന്നിട്ടുണ്ട്. 620. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ എംബ്രോയ്ഡറി ഉള്ള നെറ്റിയാണ്. 610. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് മെറൂൺ റെഡ്. ഇതിൻ്റെ താഴെ ഭാഗത്തും ഉണ്ട് എംബ്രോയ്ഡറി ഉണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ. ഇതെല്ലാം റേറ്റ് 610 ആണ്. അടുത്തത് ഗ്രീന്, ബോട്ടിൽ ഗ്രീൻ. അടുത്ത 599 ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് ഫ്ലീറ്റ്സ് ഇല്ല. നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ഓപ്പണിംഗ് ഉള്ള ബട്ടണാണ്.
അടുത്ത വന്നിരിക്കുന്നത് 580 ആണ്. റയോണിന്റെ, സോഫ്റ്റ് റയോണിന്റെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച്. അത് തന്നെ അതിന്റെ കളർ ചേഞ്ചാണ്. മിക്സ് ആൻഡ് മാച്ച്, ഗ്രീൻ പോലത്തെ ഒരു കളർ. അടുത്തൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. 570 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ നെക്കൊക്കെ ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. അങ്ങനെ എൻസ്റ്റൈലിന്റെ എക്സൽ സൈസിലെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.